സംസ്ഥാനത്ത് ഓണത്തിന് മുൻപ് 1000 കെ സ്റ്റോറുകൾ പ്രവർത്തനം തുടങ്ങുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. 415 സ്റ്റോറുകളിൽ നിന്ന് 5 മാസം കൊണ്ട് 4 കോടി 97 ലക്ഷം രൂപയുടെ വിറ്റുവരവുണ്ടായെന്നും മന്ത്രി പറഞ്ഞു. റേഷൻ വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ മുന്തിയ പരിഗണന നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു.
1000 കടകൾ ലക്ഷ്യമിട്ടാണ് സംസ്ഥാനത്ത് പൊതുവിതരണ കേന്ദ്രങ്ങളിൽ കെ സ്റ്റോറുകളുടെ പ്രവർത്തനം തുടങ്ങിയത്. പദ്ധതി വഴി വ്യാപാരികളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും ഗ്രാമീണ മേഖലയിൽ റേഷൻ കടകൾ ശക്തിപ്പെടുത്താനും സാധിച്ചെന്ന് മന്ത്രി ജി ആർ അനിൽ അഭിപ്രായപ്പെട്ടു. പദ്ധതി പൊതുവിതരണ മേഖലയ്ക്ക് പുതുജീവൻ നൽകി. തെറ്റായ പ്രചരണങ്ങൾ മാറ്റിയെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. 4 കോടി 97 ലക്ഷം രൂപയുടെ വിറ്റുവരവ് 415 കെ സ്റ്റോറുകളിൽ നിന്ന് 5 മാസം കൊണ്ടുണ്ടായെന്ന് കോഴിക്കോട് ചേർന്ന മേഖലാതല അവലോകന യോഗത്തിന് ശേഷം മന്ത്രി പറഞ്ഞു.
4 കോടി 97 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ ഈ സ്ഥാപനങ്ങളിൽ 415 സ്ഥാപനങ്ങളിലൂടെ മാത്രം 5 മാസം കൊണ്ട് വിൽപ്പന നടത്താൻ കഴിഞ്ഞു എന്നാണ് ഇന്നിപ്പം കണക്ക് മനസ്സിലായത്. അപ്പോൾ അത് കൂടുതൽ മെച്ചപ്പെടുത്തിയാൽ റേഷൻ വ്യാപാരികളുടെ വരുമാനത്തിൽ വർധനവുണ്ടാകും. ഉൾഗ്രാമങ്ങളിൽ, നാട്ടും പ്രദേശങ്ങളിലെ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് കൂടുതൽ സേവനം കിട്ടുന്ന കേന്ദ്രമായി കേരളത്തിലെ റേഷൻ ഷോപ്പുകൾ കെ സ്റ്റോറുകളിലൂടെ ലഭ്യമാക്കാം.
റേഷൻ വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾക്കും വ്യാപാരികളുടെ ആവശ്യങ്ങൾക്കും പരിഹാരം കാണുന്നതിന് മുന്തിയ പരിഗണന നൽകും. ക്ഷേമനിധി ബോർഡിലെ അംഗത്വം സമയബന്ധിതമായി പുതുക്കാൻ സാധിക്കാത്തവർക്ക് പിഴപ്പലിശ ഒഴിവാക്കി അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിന് സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. Kairali News, Kozhikode.